നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സി ആർ പി എഫ് pensioners forum ജില്ലാ കമ്മിറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവും പുൽവാമയിൽ വീരമൃത്യു വരിച്ച സി ആർ പി എഫ് ജവാന്മാരുടെ അനുസ്മരണവും പന്ത്രണ്ടിന് ഞായറാഴ്ച നടക്കും. കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി റൂറൽ എസ് പി അനുജ് പാലിവാൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് സെക്രട്ടറി ഗോപിനാഥൻ എം കെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ സി ആർ പി എഫിന്റെ വിരമിച്ച ആൾക്കാരുടെ ഒരു അസോസിയേഷൻ ഉണ്ട്, സി ആർ പി എഫ് റിട്ടയറീസിന്റെ സി ആർ പി F pensioners forum. അപ്പോൾ ഏ- ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം സി ആർ പി എഫ് മെമ്പർമാരുണ്ട് കണ്ണൂർ ജില്ലയിൽ. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള കണ്ണൂർ, വയനാട്, കാസർഗോഡ് മൂന്ന് ജില്ലകളിലും ചേർന്നിട്ടാണ് ഞങ്ങൾ ഇത് നടത്തുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഫെബ്രുവരി മാസമാണ് ഞങ്ങൾ ഈ ആനുവൽ മീറ്റിങ്ങും കുടുംബസംഗമവും ഒക്കെ നടത്തുന്നത്. ഈ വർഷം പതിനാറാം തീയതി വെച്ച് നടത്താനുള്ള തീരുമാനമാണ്. ഇപ്പോൾ പതിനാറാം തീയതി in- Kannur government engineering college ധർമ്മശാലയിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നമ്മൾ നടത്തുന്നത്. ഇതോടനുബന്ധിച്ച് ഏം, പുൽവാമയിൽ വെച്ച് മരണപ്പെട്ട, വീരമൃത്യു വരിച്ച സി ആർ പി എഫ് നാൽപ്പത് ജവാന്മാരുടെ സ്മരണ പുതുക്കലും, ആക്ച്വലി അത് പതിനാലാം തീയതിയാണ്. പതിനാലാം തീയതി ഫ്രൈഡേ ആയതിന്റെ പേരിൽ ഞങ്ങളത് പതിനാറാം തീയതി നടത്തുകയാണ്. നാളെ യുദ്ധസ്മാരകത്തിലും ഈ പുൽവാമ കമ്മമറേഷൻ ഡേ നമ്മൾ ആചരിക്കുന്നുണ്ട്. അത് സി ആർ പി എഫിലെ പെൻ പെരിങ്ങോത്തുള്ള ഏം, സർവീസിലുള്ളവരും വിരമിച്ചവരും ഒക്കെ ചേർന്നിട്ട് നാളെ യുദ്ധസ്മാരകത്തിൽ ഞങ്ങൾ പുഷ്പാർച്ചന നടത്തും. അതുകൂടാതെ ഞങ്ങൾ ഇരുപത്തി പതിനാറാം തീയതി ഓഡിറ്റോറിയത്തിൽ വെച്ചും ഉം, പുഷ്പാർച്ചന നടത്തുന്നതാണ്.
വിരമിച്ച അർദ്ധസൈനിക വിഭാഗക്കാരെ എക്സ് ആർമഡ് ഫോഴ്സ് പേഴ്സണലായി അംഗീകരിക്കുക, സൈനിക വിഭാഗത്തിന് തുല്യമായ വേതനവും ആനുകൂല്യങ്ങളും അർദ്ധസൈനിക വിമുക്ത ഭടന്മാർക്ക് നൽകുക, സൈനികരുടെ സി എസ് ഡി ക്യാന്റീന് തുല്യമായ എല്ലാ ക്യാന്റീൻ സൗകര്യങ്ങളും അർദ്ധസൈനിക വിഭാഗക്കാർക്കും നൽകുക, സി ആർ പി എഫ് liquor canteen മുഖേന നൽകുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ സ്റ്റേറ്റ് ടാക്സ് ഒഴിവാക്കുക, സി ജി എച്ച് എസിന്റെ പ്രവർത്തനം എല്ലാ ജില്ലകളിലും ആരംഭിക്കുക, ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ C G H S empanel ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം സർക്കാരിനോട് ആവശ്യപ്പെടും. മറ്റ് സംസ്ഥാനങ്ങളിൽ അർദ്ധസൈനിക ബോർഡ് നിലവിലുണ്ടെങ്കിലും കേരളത്തിൽ മാത്രമേ ഇല്ലാതുള്ളൂവെന്നും ഗോപിനാഥൻ പറഞ്ഞു. President Kunhikrishnan P T, treasurer Viswanathan K, Sonia Divakaran P എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.